സോ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നമ്മളെ ഒരു ബോക്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആയൊരു സംഭവമാണ്. നമുക്കല്ല, നമ്മളെ പുതിയ റൂംമേറ്റ്സിന് ആവശ്യം. അവർക്ക് മുനീഫ് ഓർഡർ ചെയ്ത സാധനമാണ് ഗൈസ്. ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ റൂമിലേക്ക് ആവശ്യമുള്ള സാധനമാണ് അല്ലേ അതും?
അതെ.
അപ്പോൾ ഇതിനകത്ത് എന്താന്ന് എനിക്കറിയില്ല, അവനക്ക് മാത്രമേ അറിയുള്ളൂ. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഓക്കെ.
ഇവിടുത്തെ അൺബോക്സ് ഞാൻ ചെയ്യുന്ന ആള് ഞാനായതുകൊണ്ട് തന്നെ ഇത് ഞാനാണ് അൺബോക്സ് ചെയ്യാൻ. പെട്ടെന്ന് ടീഷർട്ട് ഇടൂ മുനീഫ്. ആ ഓക്കെ, കമോ. അപ്പോൾ എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്യാം guys. Come on, let's go guys. ഇവിടെ ഫുള്ള് അലങ്കൂലായിട്ട് എടുക്കണം. കാരണം അത് കാണിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഡോർ അടിച്ചേക്കുക. ഡോർ അടിക്കും, ഡോർ അടി, ഡോർ അടി. അപ്പൊ സൗണ്ട് ഓഫ് ആക്കി, കോപ്പറേറ്റ് അടിക്കും. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകണം. ഇങ്ങോട്ട് വാ, അവിടെ ലൈറ്റ് ഇല്ല. അപ്പോ മുനീഫും ഇരിക്കട്ടെ, വാ, കമോൺ, നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാം.
റൂം.
ഇതാ മുനീഫാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോ മുനീഫിന് യൂസ്ഫുൾ ആയ ഒരു സാധനമാണ് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഉറക്കത്തിൽ എണീച്ചിട്ട് വന്ന് അപ്പൊ എന്തായാലും നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം ഗൈസ്. കമോൺ ഗൈസ്. അപ്പോ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. പക്ഷെ ഇതൊരു ഭയാനകമായ ഒരു സാധനമാണ് അല്ലേ?
എടാ സാജു,
അതെ അതെ.
ഇത് പെട്ടി ചേർന്നാണെങ്കിലും ഇത് കുറച്ച് കഴിഞ്ഞാൽ വലുതാവും ഗൈസ്, അല്ലേ?
പുലർച്ചെ ശബ്ദം നടക്കുന്നല്ലേ?
അതെ അതെ.
തുറന്നു കഴിഞ്ഞാൽ വലുതാവും. അതാണ് ഇതിന്റെ ഒരു ഇത്. അപ്പൊ എന്തായാലും മുനീഫ് കത്തി എടുക്കാൻ പോയിട്ടുണ്ട്. എടാ കത്തി ഓടറാ, കത്തി എടുക്കടാ.
നമുക്ക് വെറൈറ്റി പിടിക്കാം.
ഒരു വീട് പറഞ്ഞാൽ കത്തിയാണ് അത്യാവശ്യം അല്ലേ ഗൗതം?
അതെ അതെ.
കിച്ചണിൽ ഒരു കത്തിയില്ല, ഒരു സാധനങ്ങളും ഇല്ല.
പറഞ്ഞേട്ടാ, എന്റെ വാപ്പ ഇന്നലെ മേടിച്ച വീട് ഒന്ന് ഒറ്റ അടി ഇവിടെ സാധനം വരുന്നുള്ളൂ.
ഇതിനെന്തൊരു വീടാണിത്?
ഇതല്ലേ ഇപ്പൊ അതിന്റെ എക്സാമ്പിൾ അല്ലേ ഇത് വന്നത്?
ഓ ശരിയല്ലേ. Come on guys, come on, come on, അടുത്ത അടുത്ത.
ഇതോട്ട് പൊളി.
ആവൊന്നും വേണ്ട, അത് കണ്ടിട്ട് അത്രയും ദാരിദ്ര്യമാണ്.
ഇതിൽ കുറച്ചുകൂടെ മുറിച്ചെടുക്കണോ?
നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അൺബോക്സ് ചെയ്യാം. നമുക്ക് പെന്നാണ് ഗൈസ് അൺബോക്സ് ചെയ്യാനുള്ളത്. പെന്നിന്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാല്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുനീഫാണ് ശരിക്കും അൺബോക്സ് ചെയ്യേണ്ടത്. പക്ഷെ ഞാനിത് വാശിയിൽ പിടിച്ച് വാങ്ങിയതാണ്. കാരണം ബ്ലോഗിടാൻ കണ്ടിട്ടൊന്നുമില്ല. പെന്ന് മതി.
ഇവന് വീട്ടിൽ തന്നെ സ്ഥിരം പണിയുള്ളൂ.
ഓക്കെ ഗൈസ്, നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാം. പൊളിച്ചെടുക്കാനൊന്നുമില്ല, എങ്ങനെയാണ് എടുക്കാറോ?
നശിപ്പിക്കാൻ നീ തന്നെയല്ലേ ഫസ്റ്റ്.
ഗൈസ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. എടാ ഇന്നെടുക്കടാ. ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു ഗൈസ്?
പറ പറ പറ.
എന്ത് തോന്നുന്നു? കമന്റ് ചെയ്യുക ഗൈസ്. നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ അത് തന്നെ നമുക്ക് ഇതെടുക്കാം.
സിനിമ എന്താ പയ്യ
ഇത് ഗൈസ് നിങ്ങൾക്ക് ഇപ്പൊ ഒന്നും മനസ്സിലാവില്ല അല്ലേ കഥ?
അതെ അതെ.
ഇപ്പൊ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഓരോന്നോരോന്ന് എടുക്കുമ്പോഴൊക്കെ ചിലപ്പോ മനസ്സിലാവുള്ളൂ ഗൈസ്. എന്താണ് എന്ത് പണിക്കുണ്ടാ?
കണ്ടോ, ഇത് നമ്മൾ കോൽക്കളി കളിക്കാൻ പോലല്ല, ഇത് വേറൊരു സാധനമാണ്.
കൊല്ലാതെ ആൾക്കാരെ.
എന്തായാലും പെട്ടി മാറ്റിക്കാം. അപ്പൊ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവില്ല. ചിലവരിക്കും ഇത് ടെന്റാണ്, ടെന്റ് അല്ലേ, ടെന്റാണ് നിൽക്കും.
അതെ.
പക്ഷെ ടെന്റ് അല്ല ഗൈസ്. നമുക്ക് എന്തായാലും ഇത് ഫിറ്റ് ചെയ്യാനുണ്ട്. ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തായാലും വരാം. ഓക്കെ, എന്തായാലും ഫിറ്റ് ചെയ്യാം. ഇതെവിടെയാണ് മുന്നിൽ ഫിറ്റ് ചെയ്യേണ്ടത്?
അതിന്
അല്ല, ഏ റൂമിലാണ് ഫിറ്റ് ചെയ്യണേ? എന്നാ അങ്ങോട്ട് വാ. ഒരു കളിയില്ല, നമ്മളിവിടെ വീഡിയോ എടുക്കാണ്. ഗൗതം.
അതെ. ഇത്രയും പണിയുണ്ടായിട്ട് ഈട് നടക്കുന്ന കളി നോക്കിയേ.
എന്താണ്?
Free fire Saju ID വേണ്ടവർ പറഞ്ഞെടുത്തേ. സജുവിന്റെ ID പറഞ്ഞെടുത്തേ.
ഐഡിയ പറഞ്ഞു കൊടുക്കടാ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ മതി.
ഫ്രീ ഫയർ കളിക്കുന്ന വീഡിയോസ് വരുന്നതാണ് ഗൈസ്. ഫ്രീ ഫയർ കളിക്കുന്ന വീഡിയോസ് വരുന്നതാണ്.
യെസ്, നിങ്ങൾ ഇതുപോലെ ഫ്രീ ഫയർ കളിക്കാറുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. എടാ അതല്ല, ഏത് റൂമിലാണ് വെക്കണേ?
നിങ്ങളെ ഈ ഓണറിനുണ്ടല്ലോ ഫ്രീ ഫയർ തൊടാനറിയില്ല, ബസ് അറിയില്ല, ഫുട്ബോളും അറിയില്ല.
എടാ നമ്മള് പിള്ളേരെ പോലെ നമ്മള് ഫ്രീ ഫയർ കളിക്കുന്നത്.
ആകെ വീഡിയോ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാറ്, പഠിപ്പ് അതുമില്ല.
ആ അത് കഴിവുള്ളവരങ്ങനെയാണ് അല്ലേ?
എന്താണ്
ഇതിപ്പോ ഏത് റൂമിലാണ് വെക്കണേ പറയും.
ഇവിടെ
ഇവിടെ അല്ലേ
റൂമിലെ കോൾ നമുക്ക് കാണിക്കാൻ പാടില്ല.
റൂം ഇങ്ങനെ കാണിക്കണ്ടെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്.
ആ ഓക്കെ.
എവിടെ ഇത് ഫിറ്റ് ചെയ്യണം? ഈ ഭാഗത്താണോ?
ഇവിടെ നമുക്ക് ചെയ്യാറില്ലേ, അബ്ദുലിനെ അറിയണം.
ഇവിടെ ഫിറ്റ് ചെയ്യണം. ഗൈസ്, ഇത് ഫിറ്റ് ചെയ്യുന്ന അബ്ദുവിന് മാത്രമേ അറിയുള്ളൂ എന്നാ പറഞ്ഞത്. പക്ഷെ എന്തായാലും നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
മാനുവലൊന്നുമില്ലല്ലോ, മാനുവൽ കിട്ടിക്കണോ?
കുറെ കൊയിലൊക്കെ ഉണ്ട്. മാനുവൽ ഉണ്ടോ അവിടെ?
ഇതിൻ്റെ
ആ അതാ സാധനം കിട്ടി. ഇതൊന്ന് പിടിച്ചാ.
പ്ലാൻ കിട്ടിയിട്ടാണ് ഇപ്പോൾ സാധനത്തിന്റെ.
ഇതാണ് നമ്മുടെ ഇതിന്റെ പ്ലാൻ. ഇതെന്താണ്? ഫ്രീ ആടാ, ഇതെടുത്തോ. ഗൈസ്, ഇതാണ് നമ്മുടെ പ്ലാൻ. എനിക്കിതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് വേണം.
നടിക്ക് നോക്കിക്കോ, ക്യാമറ വെച്ചിട്ട് ഇങ്ങനെയല്ല, അങ്ങനെ വെക്ക്, നീ നോക്ക് ഇങ്ങനെ.
ഗൈസ്, ഇതാണ് നമ്മുടെ പ്ലാൻ. Made in India. ഇത് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഓ
ഈ സിമ്പിൾ കണ്ടോണ്ട് മനസ്സിലായല്ലേ?
അല്ലടാ, അവിടെ എഴുതിക്കണടാ. സാധനം എടുക്കുക.
അതെന്തോ വേണ്ട, അങ്ങനെ അതിനനുസരിച്ച് എടുക്കാം.
എന്നുവെച്ചാല് ഇതിൻ്റെ അകത്ത് എത്ര ഉണ്ടെന്നൊക്കെ ഇതിൻ്റെ അകത്ത് എഴുതിക്കണേ. റോഡ് 95 എണ്ണമാണോ ഈ സാധനം.
അതുണ്ടല്ലോ,
പിന്നെ ഹാങ്ങർ ജോയിന്റർ 4 എണ്ണം.
ഞാൻ പറഞ്ഞേക്കാം. ഫസ്റ്റ് എന്ത് ചെയ്യേണ്ടത് വെച്ചാല്,
ഫസ്റ്റ് ഇതാണ്, ഫസ്റ്റ് അടിഭാഗം.
ആദ്യം നമ്മളിങ്ങനെ ഒരു സെറ്റ് ഉണ്ടാക്കാൻ പഠിക്കണം, മനസ്സിലായോ?
ഗൈസ്, ഇത് കുറച്ച് വലിയ പണിയായതുകൊണ്ട് തന്നെ നമുക്ക് സെറ്റായിട്ട് ഒരു മീഡിയം ലെവൽ സെറ്റായിട്ട് നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, വെറുതെ സ്റ്റോറേജ് അടയണ്ടല്ലേ.
അതെ.
എൻ്റെ ക്വാളിറ്റി കുറവാണ്.
നിന്റെ ഇതേ സാധനം ഉണ്ടാവും നിന്റെ റൂമിൽ.
നിന്റെ റൂമിലാ?
നിങ്ങളതല്ല, ഷൂറാക്കില്.
ഷൂറാക്കിതാ.
ഗൈസ്, അവിടെ അവർ പണിയെടുക്കുകയാണ്, അവർ പണിയെടുക്കട്ടെ.
ആ മറ്റേ
ഇത് ഷൂ വെക്കാൻ പറ്റില്ല, ഇത് ഷൂ വെക്കാൻ സ്പേസ് ഉണ്ടാവും
നമുക്ക് എന്തായാലും ഫോൺ ചാർജ് കുത്തിരാ ഗൈസ്.
അല്ലേ?
വലിയ സാധനം എടുത്ത
തോക്കാക്കിയാലോ?
ഗൈസ്, ഇവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അബ്ദു ആണ് ഇതിന്റെ മെയിൻ ആളല്ലേ?
കുടുംബം
അബ്ദുവിന് ഇതിനെ പറ്റി നല്ലോണം അറിയാം, അതുകൊണ്ട് അബ്ദു ആണ് ഇതിന്റെ മെയിൻ ആള്.
വലുതെടുത്തു ഇങ്ങനത്തെ.
പൊളിക്കടാ പോന്നെ.
പിന്നെ നമ്മളപ്പം റിട്ടേൺ ആയി.
പൊട്ടി നമ്മളപ്പം റിട്ടേൺ അടിക്കും അല്ലേ?
എടുക്കും പിന്നെ ഓല്.
അവരോട് പറയും എപ്പോഴാ പൊട്ടിയിട്ടാണെന്ന്.
സജ്ജനും എല്ലാവരും സജ്ജു.
എനിക്കറിയില്ലടാ.
തേക തയ്യക തയ്യക.
എടാ പെട്ടെന്ന് റെഡി ആക്കടാ, പെട്ടെന്ന്.
അവിടെ സാധനം വെക്കാൻ ലച്ച അർജന്റില്ല, അനക്ക് അർജന്റ്.
അല്ല, എനിക്ക് ബാക്കി വീഡിയോ എടുക്കണം, അതിനാണ്. വേഗം വേഗം.
പണ്ട് നിന്റെ അടുത്ത് റിവഞ്ച് എടുക്കാൻ വേണ്ടി തീരും ഒരാഴ്ച ശരിയായി.
പതുക്കെ തീരാ മതിയേ.
ആ, ഇത് ഇപ്പോഴേ ചെയ്തു തുടങ്ങിയാൽ അടുത്ത ആഴ്ചയെങ്കിലും തീരും.
അതൊരു പച്ച.
ഇപ്പോഴും ഒരെണ്ണാക്കിയിട്ടുള്ളൂ, ഇത്ര സമയത്തിന് ഒരു ഒന്നെണ്ണം ആക്കിയിട്ടുള്ളൂ കേസ്.
എന്നാ നീ ചെയ്.
ഒരു ഐഡിയ കിട്ടിയാ പിന്നെ ചെയ്യാൻ പറ്റൂടാ.
എടാ നീ ഉണ്ടാക്കി വെച്ചത് എവിടെ ഗൗതു?
അതോ ഊരി ഊരിയടാ.
ഗൗതം അവിടെ യൂട്യൂബിൽ വീഡിയോ ആണ് ഗൈസ്. യൂട്യൂബിൽ വീഡിയോ ഉണ്ട്, മൂപ്പർ റെഡിയാക്കാണ്
അപ്പുറത്തല്ല, തിരിച്ച് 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 തിരിച്ച്, അങ്ങനെ തിരിച്ച്.
ഗൈസ്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു ബേസ് ഉണ്ടാക്കിയിരിക്കുകയാണ് ഗൈസ്.
ഇനി എല്ലാരും ഓരോരോ നാലിലാക്കി വെച്ചിട്ടുണ്ടോ? നാല് വട്ടത്തില്.
മനസ്സിലായില്ല.
മറ്റേ ഈ സ്ക്വയർ ആക്കും, എന്താ സ്ക്വയർ ആക്കി സ്ക്വയർ ആക്കി
ചെറിയ സാധനങ്ങളുണ്ടോ?
കമ്പി വേണോ?
കമ്പ്യൂട്ടർ എടുത്തു കാരണം.
അതിന് കമ്പിന്റെ മുകളിലേക്ക് കുത്താം.
ഇനി വളരെ സിമ്പിളാണ് അല്ലേ?
വളരെ
അതും ഇനി ഇതിന്റെ കോഴ്സൊക്കെ എടുത്ത് ചെയ്താണ്.
ഇതെങ്ങനെ ആങ്കർ ആവണു?
എന്നാ സജു, അഞ്ചെണ്ണം ഒരു സെറ്റാക്കണം.
ഇതെങ്ങനെ ആങ്കർ ആവണു?
ഒന്ന് രണ്ടും നാലെണ്ണം ഇല്ലേ, ഒരു വലിയ സെറ്റാക്കണം.
ഞാൻ
അഞ്ചാമത്തെ സംഭവം ഉണ്ടാവും.
നീയൊക്കെ
ഇങ്ങനത്തൊന്നും മേടിച്ചാലോ?
എന്തിന്?
നിനക്കവിടെ അലമാരില്ലടാ.
എടാ, കയ്യിൽ സമത് കുപ്പായം വെക്കുമ്പോ അതിൽ നിറഞ്ഞു.
എന്നറിഞ്ഞോ?
ആ സമത് എല്ലാം സെറ്റാക്കി വെച്ച്
അവിടെ ലാസ്റ്റ്
അറിയോ ഇതെന്താ അറിയോ?
സ്ക്വയർ ആക്കി വെക്കുന്ന ലാഭം.
ഇത് ലാസ്റ്റ് ഞാനിവിടെ ഒരു മോട്ടോർ സെറ്റ് ചെയ്യും. എന്നിട്ട് ഇതിങ്ങനെ കറങ്ങും. ഇവിടെ ലൈറ്റ് വെച്ചാണ്ട് ലൈറ്റ് വെക്കാം. ഞങ്ങൾക്ക് ലൈറ്റ് വേണ്ടേ? ഈ റൂം മൊത്തം ഈ ഗ്രാഫിക്സ് ലൈറ്റ് വേണം.
തീന്റെ EMI തെറിക്കും.
വേണ്ട മോനെ, കാശൊരു വിഷയമല്ല.
ഒരു മിക്സിന്റെ ഒരു EMIന്റെ ഇത് അടുത്ത ആഴ്ച തരാൻ പറഞ്ഞിട്ടുണ്ട്.
കാറ്റർ വർക്കിന് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താം. കൊയങ്ങിയടാ.
അതൊന്ന് സൈഡ് ഒന്ന്.
ഒരു മിനിറ്റ്.
സജു, ഞാൻ ഈ ശനി ഞായറും കാറ്ററിംഗ് പോകും.
കമ്പ്യൂട്ടർ
നീ ഉണ്ടെങ്കിൽ വാ,
എവിടെ?
ഒക്കെ കിട്ടും, കാണിച്ചു തരാം.
ആ മുടി ആദ്യം വെട്ടണം.
ആ വെട്ടിടാ, ഇത് പോരാ.
എന്റെ മുടി
കമ്പി കഴിഞ്ഞോ?
ആ എടുത്തോ. നീ കമ്പി
അല്ല
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളവിടെ ഒരു മീഡിയം ലെവല് ആവറേജ് ലെവല് നമ്മൾ പണിയെടുത്തിട്ടുണ്ട്. അപ്പൊ തന്നെ ഇങ്ങനെ ആയി ഗൈസ്. ഇപ്പൊ തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലേ എന്താണ് സാധനം എന്ന്, അല്ലേ?
ഇനി മനസ്സിലാക്കാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ ബുദ്ധിയില്ല.
അത് നീയല്ലടാ.
ഞാൻ ഒരു സബ്സ്ക്രൈബർ ഒന്നുമല്ല, ഞാൻ ഒരു ഹേറ്ററാണ്. അവിടെ റിപ്പോർട്ട് ചെയ്യാം എല്ലാവരും.
കണ്ടിട്ട് നോക്കെ.
വെട്ടിച്ചെങ്കിൽ മച്ചാൻ വില്ലനായനെ.
ആ കൊല്ലടി
കൊലേ കൊലയാന്നല്ല.
അബ്ദുവിനെ വീഡിയോ എടുക്കാൻ പാടില്ല കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മള് ഫ്രെയിം കാര്യങ്ങളൊക്കെ റെഡിയാക്കി അല്ലേ
ബാക്കിൽ മുടി വന്ന് എടുക്കൂല.
ഗൈസ്? ഫുള്ള് ഉണ്ടാക്കിയത് അബ്ദു ആണ് കേട്ടോ.
വലിക്കറിയാൻ കളിക്കാൻ.
എനിക്കറിയില്ല, നീ കണ്ടിട്ടില്ലേ? നിന്നെ ഇങ്ങനെ ഇട്ടിട്ട് കണ്ടിട്ടില്ലേ? എനിക്ക് ദേഷ്യം വരുന്നത് സ്കില്ല്.
അങ്ങനെ നമ്മൾ ഇത് ഇതിന്റെ ഇത് ഇടാൻ പോവാണ്. ഇതിന്റെ പേരെന്താണ് അബ്ദു?
നോക്ക്, അതിന്റെ കവർ, ക്ലോത്ത് കവർ.
ആ ക്ലോത്ത് കവർ ഇടാൻ പോണ ഗൈസ്.
അതിന്റെ പുതപ്പൊന്ന് ഞാൻ പുതപ്പ് കേട്ടെ.
നീ ബാക്കിൽ പോ, നീ ബാക്കിൽ പോ.
ഞാൻ പുതപ്പെന്ന് ആദ്യം പറഞ്ഞു,
ഞാനതന്നെ ആദ്യം കേട്ടത്.
ആദ്യം പറഞ്ഞ പുതപ്പെന്നാടാ.
അവിടെ നിൽക്കില്ല.
നിക്ക് നിക്ക്. ആ ഓക്കെ, നല്ല വലിപ്പമുണ്ടല്ലോ.
നിനക്ക് ബ്രഷും പേസ്റ്റൊക്കെ വേണമെങ്കിൽ സൈഡിൽ വെക്കട്ടാ. ഇവിടെ വെക്കാം. ഇവിടെ നോക്കി. ഇവിടെ ഇങ്ങനെ നോക്ക്.
ഇപ്പുറത്തുണ്ടോ പോക്കറ്റ്?
അവിടെ പേഴ്സ് വെച്ചാൽ മതി.
അത് നിനക്ക് എന്താ ഇഷ്ടമുള്ളത് വെച്ചോ.
ഓപ്പണായാ?
ആ പാൽമറൊക്കെ ബ്ലിസ്റ്ററോ?
ഈ സൈഡിലുള്ളത് നിനക്ക് അടച്ചിടാ. ഇത്
പാൽമറല്ല, ഡെൽപിയറോ ബ്ലിസ്റ്ററോ.
ഇത് നിനക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് ഇത് ചെയ്ത് വെക്കാം.
ഞാനിപ്പോ നോക്കാം. മുട്ട വലിങ്ങി.
ഏത് മടക്കിയിട്ട് ഇതാ നിനക്ക് അത് ഉണ്ട്.
അത് ഇളക്കണ ആവശ്യമില്ല.
അല്ല, അങ്ങനെ ഞാൻ പറയുന്നു, മടക്കിയിട്ട് ഇങ്ങനെ വെക്കണമെങ്കിൽ വെക്കാന്ന്.
ഇതത് സ്റ്റിക്കർ ആവുന്നുണ്ടല്ലേ?
ആ ആ അതിനുള്ളിൽ അതിൻ്റെ അകത്തുണ്ടാവും.
ഇത് വെക്കാൻ പറ്റില്ല അങ്ങനെ.
ആ
ആ പോയി.
എന്ത് കാര്യം തൊട്ടാലും കേട്ടിട്ടാണല്ലോ.
ഇവിടെ പോക്കറ്റ് ഉണ്ട് ഗൈസ്,
ബൾക്കാവൂല, ബൾക്കന്നെ. ഈ സാധനം ഇതുണ്ട്, മറ്റേ ഏതോ ഒരു ഓപ്പണായ സാധനമുണ്ട്, നേരെ കയറ്റാൻ പറ്റുന്ന.
രണ്ട് പോക്കറ്റ്.
ഇത് തന്നെ ഒന്ന് ഇങ്ങനെ ഇതിലിങ്ങനെ കയറ്റിയിട്ടായിട്ട് ഇടല്.
എടാ ഭയങ്കര ആ ഭാഗത്ത് യൂസ് ആക്കാനുള്ളത്.
അതിന്നിട്ട് ഹാങ്കർ കാണിച്ചു വെക്കല്. ആ വീഡിയോ.
നോക്കൂ ഗൈസ്, സംഭവം അടിപൊളിയാണല്ലേ ഗൈസ്. ഫൈനലി നമ്മളങ്ങനെ അലമാറ നിർമ്മിച്ചു കഴിഞ്ഞു ഗൈസ്. നമ്മളല്ല അബ്ദു, ആ നമ്മളെല്ലാരും കൂടി.
ഞാനുണ്ട്. വെള്ളല്ല.
ഇതാണ് അവസാനത്തെ ഒരു ലെവല് ഗൈസ്. വേണമെങ്കിൽ ഇതിൽ സിബ് ഉണ്ട്, എല്ലാം നല്ലൊരു പ്രൊഡക്റ്റ് ആണ് അല്ലേ?
അതെ,
എത്ര രൂപയാണ് ഇതിന്?
നമ്മൾ EMI എടുത്തോ.
EMI അതല്ല, എത്ര രൂപയാണ് പറയുക?
1500 രൂപ.
1500 റുപ്യക്ക് ഇത് വർത്താണോ?
യെസ്, 1500 റുപ്യക്ക് വേറെ ഏതായാലും മാറി കിട്ടും.
യെസ്, അതന്നെ. ഇതിൻ്റെ അകത്ത് ഗൈസ് വേണം. എടാ അല ആ അതാ എടാ ആങ്കർ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഇത് സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ പുറത്ത് പോയി കൊളീഗ്സിനൊക്കെ പഠിക്കുകയാണെങ്കിൽ അവർക്ക് പറ്റിയ സാധനമാണ്.
ആ പറയൂ. അതെ,
ഞാൻ റെക്കമെൻഡ് ചെയ്തു. Recommend by Muneef Ambat.
മുമ്പാട്ടോ.
Ambat.
ആ
ഇതിന്റെ പ്രത്യേകത നമുക്കിത് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അതന്നെ, ഇത് വേണമെങ്കിൽ ഊരി വെച്ചിട്ട് നമുക്ക് ആ പെട്ടിൽ തന്നെ ആക്കിയിട്ട് പിന്നെയും ഊരി കൊണ്ടുപോകാം ഗൈസ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇനിയിപ്പോ അത് മാറ്റി ചെയ്ത് ഊരി ചവിടി നോക്കാം,
അതെ അതെ.
പെട്ടെന്ന് എക്സ്ചേഞ്ച് അല്ലേ.
സോ ഫൈനലി ഗൈസ്, നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അലമാറ. സോ ഗൈസ്, അപ്പോൾ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം ഇതിനൊരു 1500 രൂപ വില ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ മുനീഫ് EMIക്കാണ് എടുത്തത്, ഫണ്ട് എന്തോ ഷോർട്ട് വന്നതിനുണ്ട്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റിപ്പോർട്ട് എന്ന് പറഞ്ഞാല്
റിപ്പോർട്ടൊന്നും പറയില്ല, ബ്ലോക്ക് ചെയ്യും.
ആ അപ്പൊ എന്തായാലും എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത video. Bye, tata, see you.